Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി നിന്റെ നിസ്സഹായ അവസ്ഥയിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. നിന്റെ മനസ്സിനെ തളർത്തുന്ന ഓരോ സഹനങ്ങൾക്കും വലിയ അർത്ഥം കർത്താവ് കാണുന്നുണ്ട്. ഇതിൻ്റെ പ്രതിഫലം കർത്താവിൽ നിന്നും നിനക്ക് ലഭിക്കാൻ ഇനി വൈകില്ല. കർത്താവിലേക്ക് നിന്റെ മനസ്സിനെ ഉയർത്തുക. കൃപയുടെ സമൃദ്ധിയിൽ നിന്നും അവിടുന്ന് നിന്റെ ജീവിതകാലം മുഴുവൻ നിനക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകും. ഈ രാത്രിയിൽ നിന്റെ ആവശ്യങ്ങളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവിൽ നിന്നും മാത്രമാണ് നിനക്ക് രക്ഷ നൽകുന്നത്. അവിടുത്തെ മാത്രം നീ വിശ്വസിക്കുക. എത്രയധികം സ്നേഹത്തോടെ മനുഷ്യർ പെരുമാറിയാലും അവർ ഒരു ദിവസം വിശ്വാസവഞ്ചന കാണിക്കാം. എന്നാൽ നിന്റെ ദൈവമായ കർത്താവ്, നിന്നെ സ്നേഹിക്കുന്ന സകല വല്ലഭനായ സർവശക്തനായ ദൈവം ഒരിക്കലും നിന്നെ തകർക്കുകയില്ല. ഒരിക്കലും നിന്നെ അനാഥനായി അനാഥയായി വിടുകയില്ല. ഈ രാത്രിയിൽ നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിന്നെ പൂർണ്ണമായും ചേർത്ത് വെക്കുക. അവിടുത്തെ സ്നേഹത്തിൽ നീ വസിക്കുക. അവിടുത്തെ സമൃദ്ധിയിൽ നിനക്ക് വിരുന്നുണ്ണാൻ കർത്താവ് എല്ലാ കാര്യങ്ങളും ഒരുക്കും. ശത്രുവിൻ്റെ മുൻപിൽ നിനക്ക് അവിടുന്ന് മേശയൊരുക്കും. വിശ്വസ്തനായ ദൈവമാണ് നിന്റെ ദൈവം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതം ഒരിക്കലും തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ നിന്റെ ഇന്നത്തെ ആവശ്യങ്ങളെ, നാളത്തെ നിന്റെ ആവശ്യങ്ങളെ, അത്യാവശ്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 86 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ചെവി ചായിച്ച് എനിക്കുത്തരമരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം. കർത്താവേ, എന്നോട് കരുണ കാണിക്കണമേ. ദിവസം മുഴുവനും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ.
കർത്താവേ, ഞാൻ അങ്ങയിലേക്ക് എൻ്റെ മനസ്സിനെ ഉയർത്തുന്നു. കർത്താവേ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സ്വരം ശ്രവിക്കുന്നതിനും നിന്റെ ഹിതം അറിയുന്നതിനും നിന്നിൽ നിന്നും സന്തോഷത്തിൻ്റെ സമൃദ്ധിയാൽ നിറയുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ കർത്താവേ, നിന്റെ അത്ഭുതങ്ങൾക്കു വേണ്ടി, നിന്റെ സൗഖ്യത്തിനു വേണ്ടി, നിന്റെ രക്ഷയ്ക്കു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേൽ കരുണ കാണിക്കണമേ കർത്താവേ. നിന്റെ കരുണയൊന്നു മാത്രമാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോഴും നിലനിർത്തുന്നത്, ഇപ്പോഴും ഞങ്ങൾ സന്തോഷത്തോടെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്നത്. ദൈവമേ, നിന്റെ കരുണയും സ്നേഹവും ഒന്നു മാത്രമാണ്. നിന്റെ വിശ്വസ്തതയാണ് ഞങ്ങളുടെ ശക്തിയും ബലവും. എന്തെന്നാൽ നീതിമാനായ ദൈവം നീ മാത്രമേ ഉള്ളൂ, വിശ്വസ്തനായ ദൈവം നീ മാത്രമേ ഉള്ളൂ. കർത്താവെ, മനുഷ്യരിൽ ആശ്രയിക്കുന്നത് തീർത്തും വ്യർത്ഥമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ എൻ്റെ കർത്താവെ, നിന്നിൽ ആശ്രയിക്കുന്നവന് ഒരിക്കലും ഒന്നിനും കുറവുണ്ടാവുകയില്ല. എത്രയധികം സഹനങ്ങൾ വന്നാലും, എത്രയധികം തിരസ്കരണങ്ങൾ വന്നാലും, എത്രയധികം പ്രതിസന്ധികളും വെല്ലുവിളികളും ജീവിതത്തിൽ ദൈനംദിനം നേരിട്ടാലും എൻ്റെ കർത്താവെ, നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് യാത്ര ചെയ്യുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. എന്തെന്നാൽ നീ മാത്രമാണ് വിശ്വസ്തനായ ദൈവം. നിന്നിൽ ഈ രാത്രിയിൽ ശരണപ്പെട്ടു പ്രാർത്ഥിക്കുന്ന ഇവരുടെ കണ്ണുനീർ നീ ഒപ്പണമേ. ഇവരുടെ അന്തരാത്മാവിനെ നീ സന്തോഷിപ്പിക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ, മനസ്സിൽ നിന്റെ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. ക്ഷമാശീലനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തുപോയ പാപപ്പിഴകൾ, അനർത്ഥങ്ങൾ, ഞങ്ങളുടെ തെറ്റുകൾ, കുറവുകൾ, ബലഹീനതകൾ നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ നിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ പിഴവുകളെ, തെറ്റുകളെ നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. നല്ലവനായ ദൈവമേ, എപ്പോഴൊക്കെ സത്യത്തിന് എതിരെ ഞങ്ങൾ പെരുമാറിയോ, എപ്പോഴൊക്കെ സത്യത്തിൽ നിന്ന് ഞങ്ങൾ അകന്നുപോയോ, എപ്പോഴൊക്കെ ലോകത്തിൻ്റെ നുണയിൽ വിശ്വസിച്ച് ലോകത്തിൻ്റെ നുണയിൽ ഞങ്ങൾ വ്യാപരിച്ച് നിനക്കെതിരെ പിറുപിറുത്തുവോ, നിന്റെ മക്കൾക്കെതിരെ പിറുപിറുത്തുവോ, നിന്റെ അഭിഷിക്തർക്കെതിരെ പിറുപിറുത്തുവോ, അപ്പോഴെല്ലാം നിന്നിൽ നിന്ന് ഞങ്ങൾ അകന്നു മാറുകയായിരുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ജീവനെ സംരക്ഷിക്കുന്ന ദൈവമേ, നിന്റെ മക്കളുടെ നിസ്സഹായ അവസ്ഥ നീ കാണണമേ. ചെവി ചായിച്ച് ഈ മക്കളുടെ യാചനകൾക്ക് ഉത്തരം നൽകണമേ. കർത്താവേ, നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ ഈ മക്കളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്നിൽ ആശ്രയിച്ചിരിക്കുന്ന ഇവരുടെ രക്ഷകനായ ദൈവമേ, ഇവരെ ഒരിക്കലും കൈവിടരുതേ. അനാഥനായി അനാഥയായി ഈ മക്കളെ നീ കൈവിടരുത്. നിന്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ശരീരം മുഴുവനും ഇപ്പോൾ നിന്റെ പരിശുദ്ധ അഗ്നി അയച്ച്, സൗഖ്യത്തിൻ്റെ ശക്തി അയച്ച് ഇപ്പോൾ തന്നെ അവരെ സുഖപ്പെടുത്തണമേ. കർത്താവേ, നീ അത്ഭുത പ്രവർത്തകനായ ദൈവമാണ്. ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് രാത്രിയിൽ തന്നെ ഒരു വലിയ അത്ഭുതം നടത്തി ഇവരുടെ ഹൃദയത്തിൽ നീ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, നല്ലവനും ക്ഷമാശീലനുമായ ദൈവമേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കൾക്ക് സകല നന്മകളുടെയും സമൃദ്ധിയാൽ ഇവരെ നിറയ്ക്കണമേ. ഇവരുടെ നിസ്സഹായ അവസ്ഥയിൽ നീ ഇടപെടണമേ. ഇവരുടെ മനസ്സിനെ തളർത്തുന്ന ഓരോ സഹനങ്ങൾക്കും കർത്താവേ, നിന്നിൽ വലിയ അർത്ഥമുണ്ട്. നിന്നിൽ വലിയ അർത്ഥം ഞങ്ങൾ കാണുന്നു. കർത്താവേ, ഇവരുടെ പ്രതിഫലം നീയാണ്. നീയാണ് യഥാർത്ഥ ദൈവം. നീയാണ് ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങളുടെ സൗഖ്യദായകൻ, ഞങ്ങളുടെ സകല നന്മകളുടെയും സർവശക്തനായ ദൈവം. കൃപയുടെ സമൃദ്ധിയിൽ നിന്നും ഈ മക്കൾക്ക് ജീവിതകാലം മുഴുവനും സന്തോഷിക്കുന്നതിനുള്ള ഇടപാടുകൾ നീ പ്രവർത്തിക്കണമേ. ജീവിതകാലം മുഴുവനും സമാധാനവും സന്തോഷവും ഉണ്ടായി സമൃദ്ധിയാൽ ഐശ്വര്യത്തികവിൽ ഇവരുടെ ജീവിതത്തെ, ജീവനെ നീ കാത്തു സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുന്ന ഞങ്ങളുടെ മനസ്സിലേക്ക് നിന്റെ ശക്തി തരണമേ. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും നിറയ്ക്കണമേ. നിന്റെ സൗഖ്യം കാത്തിരിക്കുന്നവർക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമേ. കർത്താവേ, നിന്റെ ക്ഷമയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന പാപികളായ ഞങ്ങൾക്ക് ക്ഷമ നൽകി അനുതാപത്തിനുള്ള കൃപ നൽകി ഞങ്ങളുടെ ഹൃദയം എപ്പോഴും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനു വേണ്ടി ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിന് സന്തോഷവും ശരീരത്തിന് സൗഖ്യവും ആരോഗ്യവും ഹൃദയത്തിൽ സമാധാനവും നിറച്ച് നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് നിന്റെ സംരക്ഷണത്തിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ കർത്താവേ, നീ ഞങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളിൽ പ്രവർത്തിക്കണമേ. നാളത്തെ ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളെ അലട്ടുന്ന എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ അന്വേഷിക്കുന്ന ചില കാര്യങ്ങളിൽ നീ ഇടപെടണമേ. ഇന്ന് രാത്രിയിൽ ഒരു മഹാത്ഭുതം ഞങ്ങൾ കാണുന്നതിന് കർത്താവേ, നീ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും അന്തരാത്മാവും നീ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, കൊടുങ്കാറ്റിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും, ദുഷ്ടരുടെ എല്ലാ ദുഷ്ട പദ്ധതിയിൽ നിന്നും, നുണ പറയുന്ന നാവുകളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തു, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ അനന്തമായ സ്നേഹം നിന്നിലേക്ക് നിറയ്ക്കട്ടെ. നിന്റെ മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നിറച്ച് സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കട്ടെ. നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും നിന്റെ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ നീ അവിടുന്ന് കാത്ത് സംരക്ഷിക്കട്ടെ. അവിടുന്ന് നിനക്ക് ദാനമായി നൽകിയ സകല സമ്പത്തും അവിടുന്ന് കാത്തു സൂക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.